അനുവാദത്തോടെ ഞാൻ ഈ പതാക ഉയർത്താൻ പോവുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം.
എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ കുട്ടികളും അധ്യാപകരും എല്ലാവരും.
2025 ഇന്നിവിടെ ശുഭാരംഭം കുറിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിൽ ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെയും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെയും നാട്ടുകാരെയും എല്ലാവരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം
കൂത്താട്ടുകുളം ഉപജില്ലയുടെ കലാമാമാങ്കത്തിന് ഇവിടെ തിരിതെളിയുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായുള്ള പതാക ഉയർത്തൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഉത്സവമാണ് ആ സ്കൂളിലെ അല്ലെങ്കിൽ ആ ഉപജില്ലയുടെ കലാമേള എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേള ഇവിടെ നടക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങളും സ്നേഹവും കൂട്ടായ്മയും ഒക്കെ നിങ്ങളിലുണ്ടാകട്ടെ. ഈ ഗ്രാമവാസികളുടെ ഒരിക്കലും മറക്കാത്ത, കുട്ടികളുടെയും അധ്യാപകരുടെയും ഒരിക്കലും മറക്കാത്ത, മായാത്ത, ഒളിമങ്ങാത്ത ഓർമ്മകൾ നിങ്ങളിൽ എന്നും ഉണ്ടാകണം.